ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അഷ്ടൗ രസാസ്മൃത ദ്രുഹിണാദികൾ പറയുന്നു, എട്ടാണ് രസങ്ങൾ. കൂടി വന്നാൽ ശാന്തം. അപ്പൊ പ്രഥിതങ്ങളായ നമ്മളുടെ സാഹിത്യ അനുശീലനങ്ങളിൽ, സാഹിത്യ പഠനത്തിൽ ഈ 8 അല്ലെങ്കിൽ 9 രസങ്ങളെ വരാറുള്ളൂ. അതിലൊരു അംഗീകൃത രസമായിട്ട് ഭക്തിയില്ല എന്നിടത്തുനിന്ന് തന്നെയാണ് നമ്മൾ ഈ ഗ്രന്ഥത്തെ മുൻനിർത്തിക്കൊണ്ട് സാഹിത്യ പഠനം, സാഹിത്യ ദർശനം, സാഹിത്യ ദർശനത്തിന്റെ ദൃഷ്ടിയിൽ ഈ കൃതിയുടെ മൂല്യം ഒക്കെ ചർച്ച ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അതിന് പൂർവ്വ സാഹിത്യ ലക്ഷണ ഗ്രന്ഥങ്ങളിൽ തന്നെ ഉപാദാനങ്ങൾ വേണ്ടവണ്ണമുണ്ട്. പലപ്പോഴും സാഹിത്യ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട സാഹചര്യങ്ങളിൽ കൃതികളുടെ ഉന്മൂലനം ചെയ്യുമ്പോഴാണ് അത് ബോധം വരുന്നത്. കാവ്യാദർശത്തിൽ കാണാം, ഭക്തിമാത്ര സമാരാധ്യ സുപ്രീതശ്ച തതോ ഹരി. വിഷ്ണുവിനെ തന്നെ, വിഷ്ണു തന്നെ ആലംബനമാകുന്ന, വിശേഷം ഹരി ലോകത്തെ മുഴുവനും ആകർഷിക്കുന്ന, ലോകത്തിന്റെ ആകർഷണ കേന്ദ്രമായ, ലോകത്തിലെ ഏറ്റവും വലിയ ആകർഷണ വിഷയമായ തത്വം, ബ്രഹ്മതത്വം, ഭക്തി മാത്ര സമാരാധ്യ, ഭക്തി കൊണ്ട് തന്നെയാണ് മനുഷ്യൻ ഹരിയെ സമാരാധനം ചെയ്യേണ്ടത് എന്ന് കാവ്യാദർശകാരൻ സൂചിപ്പിക്കുന്നു. പക്ഷെ അതെങ്ങനെ കിട്ടുന്നു? ഭക്തി മഹത്വം പറയുന്ന 91-ാം ദശകത്തിൽ ആചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിത കഥാദ്യുദ്ഭവത് ഭക്തിഭൂമ. സാധാരണ വ്യവഹാരത്തിൽ സുഖമുള്ളത് കൊണ്ടാണ്, ആസ്വദിക്കാനാവുന്നത് കൊണ്ടാണ് നമ്മൾ എട്ടോ ഒമ്പതോ സാഹിത്യ രസങ്ങൾ പ്രഥിതങ്ങളായ, പോപ്പുലറായ അവ അല്പങ്ങളാണ് എന്നതാണ് ഇവിടുത്തെ നിബന്ധന. നാൽപേ സുഖമസ്തി, ചെറുതിൽ അങ്ങനെ വലിയ സുഖമില്ല. ഭൂമാവൈ സുഖം ഉപനിഷത്ത് പറയും, ബൃഹദാരണ്യ ഉപനിഷത്ത്. അതേ സങ്കേതത്തെ ഉപയോഗിച്ചുകൊണ്ട് മേൽപ്പത്തൂര് നിർദ്ദേശിക്കുന്നു ഭക്തി ഭൂമ. ഭക്തിയുടെ ഒരു വലിയ ഭക്തി തുറന്നു കാണിക്കുന്ന ആ ഭൂമ ആകൃതിയുണ്ട്. ഭൂമാവിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അയം തസ്യ പൂർവരംഗ, അവിടെയാണ് ഏറ്റവും വലിയ, ഇത്രയും മഹത്വ ഒരു കൃതി രചിച്ചിട്ട് 1036ഓളം ശ്ലോകങ്ങളിൽ മിക്കവാറും എല്ലാ പ്രകടങ്ങളായിട്ടുള്ള നർത്തന വിശേഷങ്ങളുള്ള എല്ലാ വൃത്തങ്ങളെയും എടുത്തുകൊണ്ട് അതീവ ചാരുവായ ഒരു രചനാശില്പം പൂർത്തിയാക്കിയിട്ട് അദ്ദേഹം പറയുന്നു, അയം തസ്യ പൂർവരംഗ, ഇത് തുടക്കം മാത്രമാണ്. പവനപുരപതി അപ്പൊ ഇനിയും ജീവിക്കുവാനുള്ള, ഇനിയും കാണുവാനുള്ള, പരമ്പരയിലേക്ക് ഇനിയും കടന്നു കയറുവാനുള്ള വലിയൊരു ഭൂമിയാണ്, അതിനെ തുറന്നു കാണിക്കുക മാത്രമാണ്. ഇതതിൻ്റെ പൂർവ്വരംഗമാണ് എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്, വിശേഷം ഭക്തി മഹത്വം പറയുന്ന സ്ഥാനത്ത് 91-ാം ദശകത്തിൽ. പക്ഷെ അതെങ്ങനെ കിട്ടുള്ളൂ? ഇത് സാധാരണ ഗ്രന്ഥങ്ങളുടെ സാഹിത്യ ചർവണ എത്ര ഗംഭീരമായിക്കോട്ടെ, അതുകൊണ്ട് കിട്ടില്ല. ആചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം, നിന്റെ രൂപത്തിൻ്റെ, ഇത് സാധാരണ രൂപമല്ല, ഇവിടെ കാണുന്ന സാധാരണ രൂപമല്ല. അഥർവം പറയും, ഇതമേവ ബ്രഹ്മലോകം, ബ്രഹ്മലോകം മഹീയത്തെ, ഇതം ബ്രഹ്മലോകം മഹീയത്തെ, ഇത് തന്നെയാണ് മഹത്തായ ബ്രഹ്മലോകം. ഉപനിഷത്ത് പറയും, ഇത് നിധിക്ഷേത്രമാകുന്നു. നിരന്തരം നിധി ക്ഷേത്രത്തിലൂടെ ഈ ഭൂമിയിലൂടെ നമ്മൾ നടന്നു പോകുന്നു, നിരന്തരം അവിടെ പെരുമാറുന്നു. പക്ഷെ നിധി എവിടെ ഇരിക്കുന്നു എന്ന് അറിയാത്തത് കൊണ്ട് നിധിയുടെ കാവൽക്കാരായിട്ടോ നിധിയുടെ ഉപാസകരായിട്ടോ അതിൻ്റെ നേട്ടക്കാരായിട്ടോ നമ്മൾ മാറുന്നില്ല. അങ്ങനെ നമ്മൾ വലിയ നിധിയിൽ നിന്നും വഞ്ചിതരായി കഴിയുകയാണ്. ഇത് തന്നെയാണ് ബ്രഹ്മലോകം. ഇത് സാധാരണ സാഹിത്യകൃതികളുടെ അനുശീലനം കൊണ്ട് സാധിക്കില്ല. അവിടെയാണ് ഇമ്മട്ടിലുള്ള ഭക്തി സാഹിത്യം. അത് സത്യത്തിൽ കുട്ടികൾ ഇന്ന് വേണ്ട വിധത്തിൽ നമ്മളുടെ അധ്യയന കേന്ദ്രങ്ങളിൽ പഠിക്കുന്നില്ല എന്നത് കഷ്ടമാണ്. ഭാരതീയമായ ശുദ്ധശാസ്ത്രം, അതുപോലെ തന്നെ ഇമ്മട്ടിലുള്ള ഉത്തമ സാഹിത്യം, അത് നമ്മൾ വേണ്ട വിധത്തിൽ നമ്മുടെ സിലബസുകളിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണ സാഹിത്യ കൃതികൾ പഠിച്ച വിവേകത്തോടുകൂടി ഇതിനെ നോക്കുമ്പോൾ, നമ്പൂതിരി സാർ ഈ വിഷയം പറയുമ്പോൾ നാരായണീയത്തിൻ്റെ സൗന്ദര്യ സങ്കല്പം കേൾക്കുമ്പോൾ ലളിതമായിട്ട് തോന്നി, ഞാനും അങ്ങനെയാണ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് കരുതി അല്പം മടിയോടുകൂടിയാണ്, തിരക്കുകൾ കാരണം കയറിക്കഴിഞ്ഞപ്പോഴാണ് വൻ കാട്ടിൽ സഞ്ചരിക്കുന്ന അവസ്ഥ. ഇത് ഏതാണ് രസം? കാരണം ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ ടൂൾസ് ഉണ്ട്, എന്തിനും ഒരു സാധനങ്ങളുണ്ട്. അത്യാവശ്യം ശാസ്ത്ര പരിചയം നേടിയവർക്കറിയാം, നമ്മളൊരു വിഷയം പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, അപഗ്രഥിക്കും. അതിനെ പല പല കള്ളികളാക്കി തിരിച്ചുകൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നത്, അന്വാഖ്യാനം നടത്തുന്നത്. പക്ഷെ ഇതവിടെ സാധിച്ചില്ല. അപ്പോഴാണ് ഉപരിചിന്ത നിർബന്ധമാണ് എന്ന് വന്നത്. നമ്മുടെ കുറവുകളാണ് വെളിപ്പെടുന്നത്. സാധാരണ വിദ്യാർത്ഥികൾക്ക് ഈ മഹത്തായ കൃതികൾ എങ്ങനെ അന്യം നിന്നു പോകും? ഇവ അന്യം നിന്നു പോവില്ല. ഇതൊക്കെ ചിരന്തന കൃതികളാണ്. നമ്മൾ അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മലോകമാണിത്, നിധിക്ഷേത്രമാണ്, നമ്മൾ അതിൽ നിന്നും വഞ്ചിതരായിരിക്കുന്നു എന്ന അതുപോലെ തന്നെയാണ് ഈ സാഹിത്യനിധിയിൽ നിന്നും നിരന്തരം സാഹിത്യ ലോകത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ തന്നെ നാം വഞ്ചിതരായി പോകുന്നത് എന്നത് ആമുഖമായി തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. ഇത് പൂർവരംഗമാണ്. ഇപ്പം ഗുണകർമ്മ സ്വഭാവങ്ങളിലൂടെ യഥാർത്ഥ വസ്തുസ്ഥിതിയെ പറഞ്ഞല്ലോ, അലഭ്യ വസ്തുവാണ്, വസ്തു തന്നെയായിട്ടാണ് കർണാമൃതകാരനാകട്ടെ നാരായണീകാരനാകട്ടെ വസ്തു ആയിട്ട് തന്നെയാണ് ഈ ദൈവതത്തെ, പരമദൈവതത്തെ അവതരിപ്പിക്കുന്നത്.
ഇവിടെ ശ്രദ്ധേയമായൊരു വാക്യം എനിക്ക് ഏറ്റവും വലിയ കെട്ടായിട്ട് തോന്നിയത്, നേരത്തെ പറഞ്ഞ ഉപക്രമം ഉപസംഹാരവും മിലിത്വാ ഏകം ലിംഗം. സാധാരണ കൃതികൾ ആദ്യം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരു പൊരുത്തവും പൊരുത്തമില്ലായ്മയും നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ഇവിടെ ദ്വേധാ നാരായണീയം, അവിടെ ഞാൻ കുടുങ്ങിപ്പോയി. ദ്വേധാ നാരായണീയം കുരുതാം ആയുരാരോഗ്യ സൗഖ്യം. അപ്പൊ എങ്ങനെ അന്വയിക്കണമെന്നുള്ളതാണ്. വനമാലയിലും ഭക്തപ്രിയയിലുമൊക്കെ അർത്ഥം പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് ഒരു രുചിയായിട്ട് വന്നില്ല. പേരില് നാരായണനുണ്ട്, നാരായണന്റേതായതുകൊണ്ട് നാരായണസ്യത് നാരായണീയം, നാരായണനാണ് വിഷയം, അതുകൊണ്ട് നാരായണ, ഇങ്ങനെയാണ് സാധാരണ അർത്ഥം പറയുന്നത്. പക്ഷെ ദ്വേധ എന്ന ശബ്ദത്തിന് കുറച്ചുകൂടെ ബലം, ഒരു ദ്വിവിധത്വം, കൂടുതൽ അന്വേഷിക്കേണ്ട എന്തോ അവിടെ ഉള്ളതായിട്ട് തോന്നി. ഈ പ്രബന്ധത്തിന്റെ ഒരു സൂത്രമെന്ന് പറയുന്നത് ആ വാക്കാണ് ദ്വേധ നാരായണീയം. പുരുഷാർത്ഥ വ്യവസ്ഥയിൽ പിന്നെ ദാമ്പത്യം. അപ്പം നിങ്ങൾ ഇരുവരുടെയും പ്രജ്ഞയെ ധരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മഹാനും ശൂരനുമായ വേദമന്ത്രത്തിന്റെ അർത്ഥമാണ് ഒന്നാം മണ്ഡലം 185-ാം സൂക്തം ഒന്നാം മന്ത്രം. മഹാനും ശൂരനുമായ വിഷ്ണുവിനെ നിങ്ങൾ ഇരുവരും ചേർന്ന് സന്തതികളിലൂടെ സത്കരിച്ചാലും. ജനുഷ, ഏറ്റവും കൂടുതൽ അദ്ദേഹം ആവർത്തിക്കുന്ന മറ്റൊരു വേദ വാക്കാണ് ജനുഷ. നാരായണീയത്തില് സന്തതികളിലൂടെ സത്കരിച്ചാൽ. അപ്പം ഈശ്വരൻ അതാണ് ആഗ്രഹിക്കുന്നത്, സന്തതികൾ മുറിയാതെ തലമുറകളെ കാക്കണം. നമ്മൾ ഈ വിളക്ക് വെക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. ജ്ഞാനമയ പ്രദീപ പ്രജ്വാലിതോ, കലിയുഗത്തിൽ അത് മുറിഞ്ഞു പോകാനിരിക്കവേ മഹാഭാരതം, ഗീത, ബ്രഹ്മസൂത്രം ഇതൊക്കെ നിബന്ധിച്ച മഹാഗുരു വ്യാസൻ എന്ത് ചെയ്തു? ജ്ഞാനമയ പ്രദീപ, വീണ്ടും ആ വൈദിക ജ്ഞാനമാകുന്ന എണ്ണ നമുക്ക് തന്ന് തിരികത്തിച്ചു തന്നു. ഇത് നിരന്തരം നിലനിർത്തുക എന്ന ബാധ്യത നമുക്കുണ്ട്. അതാണ് വിഷ്ണുവിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ പൂജ, സത്കാരം. മഹാന്മാരും ശൂരന്മാരുമായ സന്തതികളെ നിങ്ങൾ നിർമ്മിച്ചാലും, അതിനു വേണ്ടിയാണ് നാരായണീയം, അതിനുവേണ്ടിയാണ് ഈ ഭക്തി വ്യവസ്ഥ. ഇനിയുമുണ്ട് 156.3, അതതുപോലെ തന്നെ അവിടെ വരുന്നുണ്ട്. ജനുഷ ഋതസ്യ ഗർഭം ജനുഷാ വിപത്തന. സമയക്കുറവുകൊണ്ട് മുഴുവൻ ഞാൻ ഉദ്ധരിക്കുന്നില്ല, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ നിർമ്മാണം എങ്ങനെ സാധിക്കും? ഈശ്വരോചിതമായ തലമുറകളുടെ നിർമ്മാണം എങ്ങനെ സാധിക്കും? അത് പറയാതിരിക്കാൻ പറ്റില്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സങ്കല്പം മുന്നോട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നിർമ്മാണം എങ്ങനെ? നേരത്തെ പറഞ്ഞ പോലെ രൂപാന്തരണത്തിലൂടെ, ആ വേഷത്തിന്റെ പകർച്ച അതിനു വേണ്ടിയാണ്. അവിടെയാണ് യഥാർത്ഥ സൗന്ദര്യ ദർശനവും, ആ വേഷപ്പകർച്ചയിലാണ്. അപ്പൊ തമുസ്തോതാരപൂർവ്യം വിദ്യകൾ ഈശ്വര സേവാരൂപങ്ങളാണ്. നമുക്ക് പരമ്പരയിലൂടെ പകർന്നു കിട്ടുന്ന വിദ്യകൾ. സാധാരണ ഓരോ വ്യക്തിയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഇന്നത്തെ സയൻസിന്റെ അത്രുടിത വിജ്ഞാനം അല്ല. Proceeding from one unknown to another എന്ന് ഐൻസ്റ്റൈൻ പറഞ്ഞ ആ ആശയലോകത്തെ അല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. പരമ്പരയിലൂടെ ലഭിക്കുന്ന ശുദ്ധ ശാസ്ത്രവിദ്യകൾ. വിദ്യകൾ ഈശ്വര സേവാരൂപങ്ങളാണ്. സ്തോതാക്കളാകേണ്ട കവികളെ, അതങ്ങനെ തന്നെയാണ് മന്ത്രത്തിൽ അങ്ങനെയുണ്ട്. തമുസ്തോതാര, ഇവിടെ വീണ്ടും പറഞ്ഞു ഹേ സ്തോതാര, 99-ാം ദശകം 3-ാം ശ്ലോകം. ഹേ സ്തോതാര കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ, ശ്രദ്ധരാവൃത്തത്തിലുള്ള വ്യക്തം വേദസ്യ സാരം. നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല, എടുത്തു പറയുകയാണ്. പ്രണുവത ജനനോപാത്തലീലാ കഥാഭി. ഈ ഈശ്വരൻ ജനിച്ചു ജനിച്ചു അവതാരമെടുത്തു എന്ന് പറയുന്ന കഥകളൊക്കെ എന്തിനു വേണ്ടിയാണ്? നിങ്ങളോടൊപ്പം ഈശ്വരൻ ജീവിക്കുന്നു എന്നത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. നിരന്തരം ഈശ്വരന്റെ ജനുസാണ് നമ്മൾ എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ അവതാര കഥകളെല്ലാം പറയുന്നത്. പറഞ്ഞ വസ്തുവിനെ എങ്ങനെയാണ് അർഭകനായിട്ട് ബാലസ്വരൂപത്തിൽ കാണാനാവുക? നിജായ്യത്വാത് ദ്രഷ്ടവ്യത്വം. നിങ്ങൾക്കുള്ളിൽ ഈശ്വരനെ കാണണമോ? നിജായത്വം വെച്ചാൽ ദ്രഷ്ടവ്യത്വം. അങ്ങനെ കാണുവാൻ, ആ സ്വരൂപം നമുക്കുള്ളിൽ തന്നെ അറിയുവാൻ വേണ്ടി അതാണ് വ്യവസ്ഥ, അതാണ് പരമ്പര എന്ന് ഋഷി ബോധിപ്പിക്കുന്നു. ഏവം വ്യോമവച്ച, നമുക്ക് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആകാശത്തെ എങ്ങനെയാണ് അനുഭവിക്കാൻ കഴിയുക? നമ്മുടെ ഉള്ളിലായിരിക്കുന്നു. നമ്മുടെ ഇടമായിട്ട് കണ്ട്, തൻ്റെ ഇടം ആയിട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ആകാശത്തെ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ വ്യോമ സമാനമായ ഓം ഘം ബ്രഹ്മ എന്ന വിശേഷണത്തോടു കൂടിയുള്ള ഈശ്വരന്റെ അനുഭവം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ദ്വേധ നാരായണീയം. അപ്പൊ ഇവിടെ ഈ വിഷയത്തിൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ ചുരുക്കുകയാണ് സമയത്തിന്റെ കുറവ് കൊണ്ട്. അപ്പൊ അഗ്രേ പശ്യാമി 100-ാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ്. താൻ കാണുകയാണ് ഇതുവരെ പരമ്പരയിലൂടെ അറിഞ്ഞതും സിദ്ധമാക്കിയതും എല്ലാം നമ്മെ അറിയിക്കുകയാണ്. അപ്പം അവിടെ ഈ ദ്വേധാനാരായണീയം എങ്ങനെ വന്നു? ലൗകികമായും വൈദികമായും ഉള്ള ഭേദത്തോടു കൂടിയുള്ള വിദ്യ ഈശ്വരൻ തന്നെയല്ലേ ലോകത്തിന്റെ വ്യവസ്ഥ നൽകിയിരിക്കുന്നത്. ആ ലോകവ്യവസ്ഥ തന്നെയല്ലേ വേദവും വൈദികവും വരുന്നത്. പക്ഷെ കാഴ്ചകൾക്ക്, അനുഭവങ്ങൾക്ക് വ്യത്യാസം. സാധാരണ ഇന്ദ്രിയങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ ലോകത്തെ പൂർണ്ണമായിട്ടും കാണുന്നില്ല. അപ്പൊ ഈശ്വരീയമായ ദിവ്യലോകത്തെ കാണുവാൻ ഈ ഇന്ദ്രിയങ്ങൾ, ഊനക്കണ്ണുകൾ ഒട്ടുമേ സമർത്ഥമല്ല. അവിടെയാണ് മുക്കണ്ണൻ, തൃക്കണ്ണൻ, മൂന്നാമത്തെ കണ്ണ് എന്നൊക്കെ പറയുന്ന അവസ്ഥകൾ. അപ്പൊ ആ അവസ്ഥാന്തരങ്ങളെ വിദ്യയാവുന്ന ചക്ഷുസ്, വേദാംഗത്വം, വേദപുരുഷത്വം നേടണം. അതിനുവേണ്ടിയാണ് ആ കുട്ടിയെ വിട്ടത്. അപ്പോൾ 10 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം നാരായണീയത്തിന്റെ ദൃഷ്ടിയിൽ തികച്ചും പുനഃപരിശോധിക്കേണ്ടതാണ്.
നമ്മുടെ ഈ പുതിയ NEP വന്നപ്പോഴും ഇത്രയും കൃത്യമായൊരു ദർശനം അതിലുണ്ട് എന്ന് തോന്നുന്നില്ല. ഞാൻ സത്യത്തിൽ അത് എനിക്ക് തോന്നി കുറച്ചുകൂടി പ്രായോഗികമാണല്ലോ, കുറച്ചുകൂടെ നമ്മളുടെ പരമ്പരയോട് ചേർന്നതാണ് എന്ന് തോന്നിയിരുന്നു ആ മിഡിൽ ഏജ് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ 3-ഓ 4-ഓ വയസ്സേ അതിനിടയ്ക്കുള്ള പ്രായത്തെ ഉൾക്കൊള്ളുന്നുള്ളൂ. അപ്പോൾ 10 മുതൽ 15 വരെയുള്ള അതാണ് ദിവ്യ കൈശോര വേഷം എന്ന് പറയുന്നത്. ആ സമയത്ത് എന്തൊക്കെ മികവുകളാണ് ഒരു മനുഷ്യജന്മത്തിൽ ആ കുട്ടിക്ക്, മനുഷ്യാത്മാവിന് സിദ്ധമാക്കാൻ കഴിയുന്നത്, അനുഭവിക്കാൻ കഴിയുന്നത്, അത് പഠിപ്പിക്കുകയാണ് നാരായണീയം ചെയ്യുന്നത്. ദിവ്യ കിശോര ആകൃതി. ഇത് തന്നെ, ഇത് ഒരു പുതിയ കാര്യമല്ല. ഈ സാത്വത പരമ്പരയിൽ കൃഷ്ണ കർണാമൃതം, നിങ്ങൾ ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ ഇതുപോലെ തന്നെ ഗോപീ സഹസ്രാവൃതം ഹസ്തന്യസ്ത അപവർഗ അഖിലോദാരം, അപവർഗം അഖിലോദാരം കിശോരാകൃതി. അപ്പൊ ആ സങ്കേത, കവിസങ്കേതം എങ്ങനെ പരമ്പരയായിട്ട് പകർന്നു പോകുന്നു നോക്കുക. നമ്മൾ ഈ പരമ്പരാ വിച്ഛേദത്തിന്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ വെറും ഊനക്കണ്ണുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ നോക്കിയിട്ട് എത്ര എത്ര ആക്ഷേപത്തിന്, എത്ര പരിഹാസ്യരാവുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഇതുവരെയുള്ള കാഴ്ചപ്പാടിൻ്റെ പോരായ്മയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാസ്തവത്തിൽ വെക്കുന്നത്. കാരണം ഇങ്ങനെയൊരു കൃതി, എന്താ സുലഭമായ കൃതി, ഈ പറഞ്ഞല്ലോ, ഈ ഇത്രയും സുലഭമായിട്ട് ഇതിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നതാണ് ചേതാവനി. ഗുരുവായൂപുരത്തിൽ ഈ ദിവ്യ കൈശോരവേഷമുണ്ട്, അതിൻ്റെ ഉപാസനയാണ് നടക്കുന്നത്, അതിലേക്ക് എത്രയും വേഗം നിങ്ങൾ എത്തണം എന്നതാണ് ലക്ഷണം. പക്ഷെ നമുക്ക് നമ്മുടെ ഊനക്കണ്ണുകളൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നഷ്ടപ്പെടുത്തിയ എൻ്റെ ഇതുവരെയുള്ള സാഹിത്യ അനുസന്ധാനത്തിൽ നഷ്ടപ്പെട്ട ഒരു സാഹിത്യ അനുഭവമാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. അതിന് ഞാൻ നാരായണ നമ്പൂതിരി സാറിനോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണ്, സൗന്ദര്യ സങ്കല്പം എന്ന വിഷയം തന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ളൊരു ആലോചനയ്ക്ക് ഞാൻ മുതിരില്ലായിരുന്നു.